പെരുന്നാൾ കുടുംബത്തോടൊപ്പം ഒരു പർച്ചേസിംഗ് ഈ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ പി എഴുതിയ അടക്കമുള്ള പുസ്തകങ്ങൾ പുതുതലമുറയെ തിരികെ വായനയിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞതായി വിലയിരുത്തൽ വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നെഹ്റു കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നാല് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച പുസ്തകോത്സവത്തിലും നിരവധി പേരാണ് റാം ഓഫ് ആനന്ദി ആവശ്യപ്പെട്ടെത്തിയത് പുസ്തകങ്ങൾ വായിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്ന കാലത്താണ് റാം കെയർ ഓഫ് ആനന്ദി പോലുള്ള രചനകൾ യുവതലമുറയുടെ ഇടയിൽ ചർച്ചയാകുന്നതും വായിക്കപ്പെടുന്നതും പുസ്തകത്തിന്റെ പ്രസാദകർ യുവതലമുറയുടെ മനസ്സറിഞ്ഞ് തയ്യാറാക്കിയ മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ് പുസ്തകത്തിന് ഇത്രയും സ്വീകാര്യത നൽകിയത് തുടക്കത്തിൽ ആരും തന്നെ അത്ര ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഈ പുസ്തകം പിന്നീട് ഇൻസ്റ്റഗ്രാമിൽ റീൽസ് രൂപത്തിൽ പ്രചരിച്ചതോടെ പുതുതലമുറ ഏറ്റെടുക്കുകയായിരുന്നു വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നടന്ന പുസ്തകോത്സവത്തിലും റാം കെയർ ഓഫ് ആനന്ദിക്ക് ആവശ്യക്കാർ ഏറെയായിരുന്നു ഇന്ന് പുസ്തകം ിയാൽ നിരൂപണം ഉണ്ടാകുന്നില്ലെന്നും ണയമുള്ളത് മാത്രമാണ് പുസ്തകം സ്വീകരിക്കപ്പെട്ടത് എന്ന് തോന്നുന്നില്ലെന്നും എഴുത്തുകാരിയും ആകർഷിക്കുന്ന കാര്യത്തിലും ഇത് തന്നെയാണ് നമ്മൾ ഇപ്പൊ പുതിയ ആളുകൾ മുഴുവൻ പുതിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ വായിക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു പത്രം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ റീൽസിലൂടെയും വീഡിയോസിലൂടെയും കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് അതിൽ നിന്ന് കാര്യങ്ങൾ സ്വീകരിക്കുന്ന ഒരു യുവതലമുറ കൂടിയാണ് നമ്മുടെ തലമുറ എന്ന് പറയുന്നത് അപ്പൊ കൂടുതലായി ചിന്തിക്കാനോ അത്തരത്തിലുള്ള ഒരു രീതിയിൽ വായനയോ ഒന്നും പുതിയ തലമുറ അല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം ഒരു ശരാശരി മലയാളി വായിക്കണമെന്ന് പറഞ്ഞ് ഒരു പത്ത് പുസ്തകം ഈ പുതിയ തലമുറയിൽ ഏതെങ്കിലും ഒരു വായനക്കാരന് കൊടുക്കുകയാണെങ്കിൽ അവരത് സ്വീകരിക്കണമെന്നോ വായിക്കണമെന്നോ അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നോ ഒന്ന് ഒരു നിർബന്ധവുമില്ല അതിനിട്ട അതിനുള്ള സാധ്യതകളും കാണുന്നില്ല പക്ഷേ ീ പുസ്തകം അതേ രീതിയിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു റീൽസിന് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ എഴുത്തുകാരൻ എഴുതി എന്നുള്ളത് കൊണ്ടും അത് സ്വീകരിക്കപ്പെടുന്നു മാത്രമല്ല നമ്മളിപ്പോ ഈ പുസ്തകം ഇറങ്ങിയിട്ട് കുറേ കാലമായി അഖിൽ പി ധർമ്മജൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ ഈ പുസ്തകത്തിന്റെ പിന്നാലെ നടന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അദ്ദേഹം തന്നെ കൊണ്ടുപോയി വിറ്റിട്ടുള്ള പുസ്തകങ്ങളെക്കുറിച്ചും ഒക്കെ അദ്ദേഹം തന്നെ പറയുകയുണ്ടായിട്ടുണ്ട് അപ്പം ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് വായന എത്തിയാൽ മാത്രമേ ഈ പുസ്തകത്തിനുള്ളിൽ ഉള്ളത് എന്താണ് എന്ന് സൊസൈറ്റി അറിഞ്ഞാൽ മാത്രമാണ് സത്യം പറഞ്ഞാൽ ഇത് ആളുകളിലേക്ക് എത്തിക്കപ്പെടുക അപ്പൊ അങ്ങനെയുള്ള ഒരു വായന ഉണ്ടാവുകയും അതിനനുസരിച്ചുള്ള റിവ്യൂ പണ്ടൊക്കെ നമുക്കറിയാം ഒരു പുസ്തകം വന്നാൽ അതിന്റെ എന്താ പറയാ നിരൂപണം ഉണ്ടാവും അത് നല്ലതായിരിക്കാം വിമർശിച്ചുകൊണ്ട് നിരൂപണങ്ങൾ ഉണ്ടാവാറുണ്ട് മലയാള സാഹിത്യത്തിൽ ഇപ്പോൾ ഇല്ലാത്തതും നിരൂപണങ്ങളാണ് അപ്പം ഇതൊരു പുസ്തകം വായിച്ച ഒരാളിട്ട റിവ്യൂ അത് സ്വീകരിക്കപ്പെടുകയാണ് പുതിയ തലമുറയിലേക്ക് പ്രണയം കൊണ്ട് മാത്രമാണ് യുവതലമുറ ഇത് സ്വീകരിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതിന്റെ ഉള്ളിൽ എന്താണ് എന്ന് വായിക്കാനും അറിയാനുമുള്ള ആകാംക്ഷ പുതു തലമുറയ്ക്ക് ഉണ്ടായി എന്നുള്ളത് പോസിറ്റീവായ കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ നല്ല കാര്യമായിട്ട് തന്നെ കാണുന്നു പുതിയ തലമുറ കുറേ വായനയിലേക്ക് വരട്ടെ ഇവിടെ ജീവിപ്പിച്ച് നിർത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു മൂന്നോളം പ്രസാദുകളുടെ ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ടൗൺ സ്ക്വയറിലെ പ്രദർശനത്തിനുണ്ടായിരുന്നത് തലമുറകളിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പിൻ ഡയമ ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്